ജനിച്ചപ്പോൾ മുതൽ ലക്കി സ്റ്റാർ എന്ന് വിളിച്ച ബാല്യം വളർന്നു തുടങ്ങിയപ്പോൾ ലക്കി സ്റ്റാർ വിളി പതിയെ മാഞ്ഞു തുടങ്ങി. പിന്നീട് ആ കുട്ടിയുടെയും കുടുംബത്തിന്റെയും ജീവിതം ദുരിതങ്ങൾ നിറഞ്ഞതായി. അതോടൊപ്പം സംസാരത്തിലെ വൈകല്യം കൂടിയായപ്പോൾ ജീവിതം മുന്നോട്ടു പോകാനാകാത്ത അവസ്ഥയായി. ബാല്യം മുതൽ കൗമാരം വരെ നിരവധി പ്രതിസന്ധികളോട് പടപൊരുതി ധനൂജ് എന്ന ചെറുപ്പക്കാരൻ ഇന്നെത്തി നിൽക്കുന്നത് ആസ്പയർ കേരള എന്ന ജോബ് കൺസൾട്ടൻസി സ്ഥാപനത്തിന്റെ സാരഥി എന്ന പദവിയിലേക്കാണ്. ആലപ്പുഴ സ്വദേശിയായ ധനൂജിന്റെ ബാല്യം മുതൽ കൗമാരം വരെയുള്ള നാളുകൾ കണ്ണീരിന്റെ നനവുകളുള്ളതാണ്. കുടുംബ പ്രാരാബ്ദം മൂലം ജനിച്ച വീട് പിതാവ് വിൽക്കുകയാണ് ഉണ്ടായത്. പിന്നീട് വാടക വീടുകളിൽ താമസിച്ചും കൂലിപ്പണിയുമെടുത്താണ് അമ്മ ധനുജിനെയും സഹോദരിയെയും പഠിപ്പിച്ചത്. അപ്പോഴാണ് ധനുജിനെ വിക്കെന്ന സംസാര വൈകല്യമുണ്ടാകുന്നത്. നിരവധി ചികിത്സകൾ നടത്തിയെങ്കിലും കളിയാക്കലുകൾ നേരിട്ട കാലമായിരുന്നു അത്. അവിടെയും തളരാൻ ധനുജ് തയ്യാറായില്ല. പഠനശേഷം സംസാരിക്കുക എന്ന പേടിപ്പെടുത്തുന്ന തന്റെ വൈകല്യം മറികടക്കാൻ ധൈര്യപൂർവ്വം മാർക്കറ്റിംഗ് ജോലിക്കായി ധനുജ് ഇറങ്ങി. അവിടെ ധനുജ് തന്റെ സംസാര വൈകല്യത്തെ മറികടക്കുകയും മാർക്കറ്റിംഗിൽ മികവ് പുലർത്തുകയും ചെയ്തു. തന്റെ പാത മാർക്കറ്റിംഗ് അല്ലെന്ന് തിരിച്ചറിഞ്ഞ ധനുജ് സ്വന്തമായൊരു ബിസിനസിനെ കുറിച്ച് ആലോചിച്ചപ്പോൾ ആദ്യ മൂലധനം നൽകി സുഹൃത്ത് കൂടെ നിന്നു. അതിന്റെ ഫലമാണ് ധനുജ് തുടങ്ങിയ ആസ്പയർ കേരള. സാധാരണ ജോബ് കൺസൾട്ടൻസി സ്ഥാപനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി IT, non IT മേഖലകളിലേക്കുള്ള നിയമനം, ഇന്റർവ്യൂ പരിശീലനം തുടങ്ങി തൊഴിൽ ലഭിക്കുന്നതിന് കാരണമായ എല്ലാ പിന്തുണയും ആസ്പയർ കേരള നൽകുന്നുണ്ട്. 30-ലധികം പേരടങ്ങിയ പ്രൊഫഷണൽ ടീമിന്റെ പിന്തുണയോടെയാണ് ആസ്പയർ കേരള വളർന്നുകൊണ്ടിരിക്കുന്നത്. ആലപ്പുഴയിലെ ഒരു ചെറിയ ഓഫീസിൽ നിന്നാരംഭിച്ച ധനുജിന്റെയും ആസ്പയർ കേരളയുടെയും യാത്ര ഇന്ന് ചങ്ങനാശ്ശേരി, കായംകുളം, പിറവം, തൃപ്പൂണിത്തുറ, കോട്ടയം തുടങ്ങി കേരളമൊട്ടാകെ വ്യാപിച്ചിരിക്കുന്നു. ഇത് ധനുജ് എന്ന സംരംഭത്തിന്റെ വിജയകഥ മാത്രമല്ല, അതിജീവനത്തിന്റെയും പ്രതീക്ഷയുടെയും ആത്മസമർപ്പണത്തിന്റെയും ചരിത്രം കൂടിയാണ്.